തീരുവ വിഷയത്തിലെ പ്രശ്നം പരിഹരിക്കാൻ ട്രംപിനെ നോബൽ പുരസ്കാരത്തിന് ശുപാർശ ചെയ്താൽ മതി എന്ന് യു എസിന്റെ മുൻ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ. തീരുവ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഒരേ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, ട്രംപിനെ നോബൽ സമ്മാനത്തിന് ശുപാർശ ചെയ്യുക. അത് നരേന്ദ്രമോദിക്ക് മാത്രമേ സാധിക്കൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ ഒരു തവണയല്ല രണ്ട് തവണ നോബലിന് നാമനിർദ്ദേശം ചെയ്യണമെന്നും അതോടെ തീരുവ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും ബോൾട്ടൺ പരിഹാസരൂപേണ പറഞ്ഞു. റഷ്യയിൽ നിന്ന് ചൈനയും എണ്ണ വാങ്ങുന്നുണ്ട്. എന്നാൽ ഇത്തരം തീരുവ പ്രതിസന്ധി ചൈനയ്ക്ക് നേരിടേണ്ടി വന്നിട്ടില്ല എന്നതും ബോൾട്ടൺ ചൂണ്ടിക്കാട്ടി. ഉക്രൈനിൽ വെടിനിർത്തൽ സാധ്യമാക്കാനുള്ള ട്രംപിന്റെ ശ്രമത്തിൽ നിന്ന് കഷ്ടപ്പെട്ട ഒരേ ഒരു സർക്കാർ ഇന്ത്യയാണ്. ഡൊണാൾഡ് ട്രംപ് അനാവശ്യമായി ഇന്ത്യയെ എതിർക്കുകയാണെന്ന് മുൻ യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ ആരോപിച്ചു. ഡൊണാൾഡ് ട്രംപ് അനാവശ്യമായി ഇന്ത്യയെ എതിർക്കുകയാണ്. ന്യൂഡൽഹിയിൽ ചുമത്തിയ ഉയർന്ന തീരുവകൾ ഉഭയകക്ഷി ബന്ധത്തിലെ ഒരു തെറ്റാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. പ്രസിഡന്റ് ട്രംപ് ഇന്ത്യക്കെതിരെ ഏറ്റവും ഉയർന്ന താരിഫ് ചുമത്തിയതിന് പിന്നാലെയാണ് മുൻ ട്രംപ് സഹായിയുടെ പരാമർശം. മൊത്തത്തിൽ അൻപത് ശതമാനം, ഇതിൽ റഷ്യൻ എണ്ണ വാങ്ങിയതിന് ഇരുപത്തിയഞ്ച് ശതമാനം പിഴയും ഉൾപ്പെടുന്നു. ഈ സമീപനം പിന്നോക്കമാണ് എന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് ഹാനികരം ആണ് എന്നും ബോൾട്ടൺ വാദിച്ചു. ഉക്രൈനിലെ യുദ്ധം നീട്ടാൻ മോസ്കോയെ ഇന്ത്യ സഹായിക്കുകയാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ട്രംപ് തന്റെ തീരുമാനത്തെ ന്യായീകരിച്ചു. ഇന്ത്യ വൻതോതിൽ റഷ്യൻ എണ്ണ വാങ്ങുക മാത്രമല്ല, വാങ്ങിയ എണ്ണയുടെ ഭൂരിഭാഗവും ഓപ്പൺ മാർക്കറ്റിൽ വലിയ ലാഭത്തിന് വിൽക്കുകയും ചെയ്യുന്നു. റഷ്യൻ യുദ്ധതന്ത്രം ഉക്രൈനിൽ എത്ര പേരെ കൊല്ലുന്നുണ്ട് എങ്കിലും അവർക്ക് പ്രശ്നമില്ല. ചൈന റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട് എങ്കിലും ബീജിംഗിന് അത്തരം തീരുവകളോ ദ്വിതീയ ഉപരോധങ്ങളോ നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് ബോൾട്ടൺ ചൂണ്ടിക്കാട്ടി. ഉക്രൈനിൽ വെടിനിർത്തൽ സാധ്യമാക്കാനുള്ള ട്രംപിന്റെ ശ്രമത്തിൽ നിന്ന് കഷ്ടപ്പെട്ട ഒരേ ഒരു സർക്കാർ ഇന്ത്യയാണ്. ഏപ്രിലിൽ ചൈനയുമായി ഒരു നിശ്ചിത സമയത്തേക്ക് താരിഫ് യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്ന ട്രംപ് ഒരു ഘട്ടത്തിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനം വരെ നിരക്കുകൾ ഏർപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ബീജിംഗുമായി കൂടുതൽ വിലക്കയറ്റമുണ്ടാകുന്നത് അദ്ദേഹം തടഞ്ഞു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ വ്യാപാര ആക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യമായി ഇന്ത്യ മാറി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള അലാസ്കയിലെ തന്റെ വരാനിരിക്കുന്ന കൂടിക്കാഴ്ച അന്യായമായി റിപ്പോർട്ട് ചെയ്തതിന് നേരത്തെ മാധ്യമങ്ങളെ ട്രംപ് വിമർശിച്ചിരുന്നു. റഷ്യയുമായുള്ള കരാറിന്റെ ഭാഗമായി മോസ്കോയെയും ലെനിൻഗ്രാഡിനെയും സ്വതന്ത്രമാക്കിയാലും മാധ്യമങ്ങൾ തന്നെ വിമർശിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. മുൻ ഉദ്യോഗസ്ഥരുടെ ഉദ്ധരണികൾ പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങളെ അദ്ദേഹം ആക്രമിച്ചു. ഇപ്പോൾ അവർ വിമർശകരായി മാറിയിരിക്കുന്നു. ഉച്ചകോടിയെ പുടിന്റെ മഹത്തായ വിജയം എന്ന് വിശേഷിപ്പിച്ച ജോൺ ബോൾട്ടനെ മണ്ടൻ എന്ന് വിളിച്ചു. താരിഫുകളുടെ പ്രത്യാഘാതങ്ങൾ പരിഹരിക്കാൻ സമയമെടുക്കുമെന്ന് ബോൾട്ടൺ മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ മുപ്പത് ദിവസമായി വൈറ്റ് ഹൌസ് ഇന്ത്യയോട് പെരുമാറിയ രീതി പോലുള്ള വലിയ തെറ്റ് നിങ്ങൾ ചെയ്യുമ്പോൾ വിശ്വാസവും ആത്മവിശ്വാസവും പുനഃസ്ഥാപിക്കാൻ വളരെ സമയമെടുക്കും. പാകിസ്ഥാനെ പരാമർശിച്ചുകൊണ്ട് ബോൾട്ടൺ ട്രംപിനെതിരെയും ആഞ്ഞടിച്ചു. പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ സർക്കാരും സൈനിക മേധാവി അസിം മുനീറും ട്രംപിനെ കളിക്കാൻ ഒരു മികച്ച മാർഗം കണ്ടെത്തുന്നത് എങ്ങനെയെന്ന് അടിവരയിട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി മോദിക്ക് എന്റെ ഒരേ ഒരു നിർദ്ദേശം ട്രംപിനെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് രണ്ട് തവണ നാമനിർദ്ദേശം ചെയ്യാൻ വാഗ്ദാനം ചെയ്യാൻ സാധിക്കും എന്നതാണ്. അടുത്തിടെ ഉണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ നടത്തിയ നിർണായക നയതന്ത്ര ഇടപെടലിന് ട്രംപിനെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സമാധാന നോബൽ സമ്മാനത്തിന് ഔദ്യോഗികമായി ശുപാർശ ചെയ്യുമെന്ന് ജൂണിൽ ഇസ്ലാമാബാദ് പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സമാധാന നോബൽ സമ്മാനത്തിന് പാകിസ്ഥാൻ സർക്കാർ പ്രസിഡന്റ് ഡൊണാൾഡ് ജെ ട്രംപിനെ ശുപാർശ ചെയ്യുന്നു എന്ന തലക്കെട്ടിലാണ് പ്രഖ്യാപനം എക്സിൽ പ്രത്യക്ഷപ്പെട്ടത്. News desk Karma News.